സ്റ്റോറി സ്പേസിലേക്ക്, ഈ കഥയിടത്തിലേക്ക് പ്രിയപ്പെട്ട എല്ലാവർക്കും സ്വാഗതം. ചാനലിൻ്റെ ഐക്കണിൽ തൊട്ട് പ്ലേലിസ്റ്റ് സെലക്ട് ചെയ്താൽ ചാനലിൽ മുൻപ് വായിച്ച കഥകൾ നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. ഇന്ന് ശ്രീ എം പി നാരായണപ്പിള്ള എഴുതിയ അവൻ എന്ന കൊച്ചു കഥ കേൾക്കാം. അന്ന് ഒരവധി ദിവസമായിരുന്നു. അവൻ പഴയ പത്രക്കടലാസുകൾ വിൽക്കാനുണ്ടോ എന്നന്വേഷിച്ചു വന്നു. ഞാൻ പറഞ്ഞു, പത്രം വായിക്കാറില്ല, പഴയതും പുതിയതും ഇവിടില്ല. അവൻ തിരിച്ചുപോയി. അല്പം കഴിഞ്ഞ് അവൻ പാത്രങ്ങൾ ഈയം പൂശാനുണ്ടോ എന്നന്വേഷിച്ചു വന്നു. ഞാൻ പറഞ്ഞു, ഞാൻ ആഹാരം പാകം ചെയ്തു കഴിക്കാറില്ല, അതുകൊണ്ട് എനിക്ക് പാത്രങ്ങൾ ഈയം പൂശേണ്ടതില്ല. അവൻ തിരിച്ചുപോയി. ഈ വീട്ടിൽ ആർക്കെങ്കിലും അടുത്ത ദിവസങ്ങളിൽ പനി വന്നിരുന്നോ എന്നന്വേഷിച്ച് അവൻ വന്നു. ഇല്ലെന്നറിയിച്ചപ്പോൾ കയ്യിലിരുന്ന പുസ്തകത്തിൽ അവൻ എഴുതിയിട്ടു. ചുമരിലെ കുമ്മായത്തിൽ ഒരു പെൻസിൽ കൊണ്ട് അടയാളപ്പെടുത്തി. എന്നെ പ്രലോഭിപ്പിക്കാൻ രണ്ട് പാസുകളുമായി അവൻ വന്നു. പുല്ലാങ്കുഴൽ വിളിച്ചിട്ടും പാമ്പുകൾ ആടിയിട്ടും ഞാൻ വീണില്ല. നിരാശനായി അവൻ മടങ്ങിപ്പോയി. ഒരു സാരി ചുറ്റി സ്ത്രീവേഷത്തിൽ വന്നു. പഴയ തുണികൾക്ക് പകരം സ്റ്റീൽ പാത്രങ്ങൾ തരാമെന്ന് പറഞ്ഞു. പഴയ തുണികളാണ് ധരിക്കാറെന്നറിയിച്ചപ്പോൾ കുട്ട തലയിൽ കയറ്റി ഇറങ്ങിപ്പോയി. ഒരു സൈക്കിളിൽ അരങ്ങടിപ്പിച്ചുകൊണ്ട് അവൻ വീണ്ടും വന്നു, കത്തികൾ മൂർച്ച പിടിപ്പിക്കാൻ. ഞാൻ മൂർച്ചയുള്ള കത്തികൾ കൊണ്ടു നടക്കാറില്ലെന്നറിയിച്ചപ്പോൾ അവൻ പിൻവാങ്ങി. ഉച്ചയായപ്പോൾ ഗോവസൂരി പ്രയോഗക്കാരനായി അവൻ എന്നെ കുത്തിവെച്ച് കൊല്ലാൻ വന്നു. ഞാൻ ഓടി രക്ഷപ്പെട്ടു. രാത്രി മൂങ്ങയായി വന്ന് കണ്ണുരുട്ടി കാണിച്ചു. ഞാനും കണ്ണുരുട്ടി. കുറെ കഴിഞ്ഞപ്പോൾ എനിക്ക് പേടിയായി. ഞാൻ കണ്ണുപൊത്തി. കുറുക്കനായി വന്നു കൂവി. വീണ്ടും വീണ്ടും കൂവി. ഞാനും കൂവി. അപ്പോൾ കാലങ്കോഴിയായി വന്നു കൂവി. ഞാൻ ഭയന്നു ചെവി പൊത്തി. ഞാൻ പേടിച്ചപ്പോൾ ചങ്ങലയായി വന്ന് അവനെന്നെ പൂട്ടിയിട്ടു.